എയുടെ ശമ്പളത്തിൻ്റെ 1/2 ഭാഗവും ബിയുടെ ശമ്പളത്തിൻ്റെ 1/3 ഭാഗവും ചിലവഴിച്ചപ്പോൾ രണ്ടുപേരുടെയും പക്കലുള്ള തുകകൾ തുല്യമായി. അവരുടെ ശമ്പളങ്ങളുടെ അംശബന്ധം എത്ര? രണ്ട് പേരാണ് എ ബി. ഇവരുടെ ശമ്പളങ്ങൾ നമുക്കറിയില്ല. എ ബി ശമ്പളങ്ങൾ അറിയില്ല. അപ്പോൾ എയുടെ ശമ്പളം നമുക്ക് എക്സ് എന്നും ബിയുടെ ശമ്പളം നമുക്ക് വൈ എന്ന് കൊടുക്കുക. എയുടെ ശമ്പളം എക്സ്, ബിയുടെ ശമ്പളം വൈ. ഇവിടെ എയുടെ ശമ്പളത്തിൻ്റെ പകുതി ഭാഗം ചിലവാക്കി. എയുടെ ശമ്പളത്തിൻ്റെ പകുതി ഭാഗം. അപ്പോൾ ബാക്കി എത്രയുള്ളത്? ആകെ എത്രയുള്ളത്? എക്സ്. അതിന്ന് എക്സ് ബൈ 2 കുറയ്ക്കുക അല്ലേ? ആകെയുള്ളതെന്ന് ആകെയുള്ള ശമ്പളത്തിൽ നിന്ന് അതിൻ്റെ പകുതി, അരഭാഗം കുറച്ച് പറഞ്ഞാൽ അതിൻ്റെ പകുതി. അപ്പോൾ എക്സ് മൈനസ് എക്സ് ബൈ 2. അതുപോലെ ബിയുടെ ശമ്പളത്തിൻ്റെ 1/3 ഭാഗം ചെലവഴിച്ചു. അപ്പോൾ ബാക്കി എത്രയുണ്ട്? ബിയുടെ ശമ്പളത്തിൻ്റെ 1/3 ഭാഗം ചെലവഴിച്ചപ്പോൾ ബാക്കി ആകെയുള്ളത് എത്ര? വൈ ആണ്. വൈ എന്ന് 1/3 ഭാഗം, ഇതിൻ്റെ 1/3 ഭാഗം, അതായത് വൈ ബൈ 3. അപ്പോൾ ഈ രണ്ടും ചെലവഴിച്ചപ്പോൾ എന്തായി? രണ്ടുപേരുടെയും പക്കലുള്ള തുകകൾ തുല്യമായി. ഇതാണ് ഇപ്പോൾ രണ്ടുപേരുടെയും, ഇത് എയുടെ കയ്യിലുള്ള തുകയാണ്, ഇത് ബിയുടെ കയ്യിലുള്ള തുകയാണ്. ഇപ്പോൾ ചെലവഴിച്ചപ്പോൾ രണ്ടുപേരുടെയും തുല്യമായി. ഇനി ഇത് എങ്ങനെ കുറയ്ക്കാം? എക്സ് എന്ന് അര എക്സ്, ഒരു എക്സ് എന്ന് അര എക്സ് കുറച്ചാൽ അര എക്സ്, ഒരു എക്സ് എന്ന് അര എക്സ് കുറച്ചാൽ അര എക്സ് സമം. ഇത് കുറയ്ക്കാൻ എങ്ങനെ ചെയ്യുക? നമുക്ക് 3 ഇൻറ്റു വൈ 3 വൈ, 3 ഇൻറ്റു വൈ 3 Y minus ഈ വൈ അതുപോലെ 2 ബൈ 3 അതുപോലെ 2. എക്സ് ബൈ 2 സമം 3 വൈ മൈനസ് 2, 3 വൈ മൈനസ് 1 വൈ 2 വൈ ബൈ 3. 3 വൈ ഒരു വൈ കുറച്ച് 2 വൈ ബൈ 3. നമുക്ക് എക്സും വൈയും ഒരു ഭാഗത്ത് വരണം, എക്സും വൈയും ഒരു ഭാഗത്ത് വരണം. അതിന് മുമ്പ് നമുക്ക് ഈ 2 അങ്ങോട്ട് കൊണ്ടുപോകാം, 2 അങ്ങോട്ട് കൊണ്ടുപോകാം. അപ്പോൾ എക്സ് വേണമെങ്കിൽ ബൈ വൈ, എക്സ് ഇവിടെ നിർത്തിയിട്ട് വൈ ഇങ്ങോട്ട് കൊണ്ടുവന്നു, ബൈ വൈ സമം. ഇനി ഇവിടെ എന്താ ഉള്ളത്? 2/3 ഉണ്ട്, ഇൻറ്റു 2 വരും അല്ലേ? വൈ ഇങ്ങോട്ട് വന്നു. അപ്പോൾ ഇവിടെ എന്താ ഉള്ളത്? 2/3 ബൈ 2 അങ്ങോട്ട് എടുത്തു ഇൻറ്റു 2. അപ്പോൾ എക്സ് ബൈ വൈ സമം ഗുണിക്കുമ്പോൾ 4/3. എക്സ് ബൈ വൈ 4/3 ആണെങ്കിൽ എക്സ് is to Y എത്ര? 4:3. ഇതാണ് അവരുടെ ശമ്പളങ്ങൾ തമ്മിലുള്ള അംശബന്ധം. ശമ്പളങ്ങൾ തമ്മിലുള്ള റേഷ്യോ ആണ് 4:3.